ലിപ് ലൈനർ രണ്ട്, ഓ ബ്രഷ് മൂന്ന്. രണ്ടാളും മേക്കപ്പിന്റെ കടകളല്ലേ. എ ടി എം കാർഡ് ഉണ്ട്,
പൈസ ഉണ്ട്, പൈസക്കാരിയാണ് കേട്ടോ.
പാൻ കാർഡ്
പൈസ ഉണ്ട്. ഇന്റെ ആധാർ കാർഡ് ഇമ്മ നോ, ഞാൻ കാണിക്കൂല, ഞാൻ കാണിച്ചു കൊടുക്കൂല. അതിനെ പുതിയതിന് കൊടുത്തിക്കണേ. ഞാൻ ബർഗർ വാങ്ങിയപ്പോഴുള്ള സോസ് വരെ അവളെ ബാഗിലുണ്ട്.
ഹോട്ടലിൽ വരെ കട്ട് കൊണ്ടു.
അതൊരു
Hello, welcome back to my channel.
ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ ജുബിനെ കൊണ്ടാണ് ചെയ്യിപ്പിച്ചത്. ജുബിന്റെ bag, what's in my bag, അതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അതായത് ജുബിയുടെ ബാഗ് ഉമ്മ തുറക്കും,
ഇതാണ് ജുബിന്റെ ബാഗ്. കുറച്ച് പണിയുണ്ടാവും. ഇന്റേതാ.
സിമ്പിളാണ്. അതായത് ഉമ്മാന്റെ ബാഗ് ജുബി തുറക്കും, ജുബിന്റെ ബാഗ് ഉമ്മ തുറക്കും. ഓക്കെ, അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ. സോ
ഇങ്ങനെ ഒരു പണി കിട്ടുന്നു ഞാൻ വിചാരിച്ചില്ലേ.
ഉമ്മി പ്രതീക്ഷിച്ചിട്ടില്ല, എന്ത് രണ്ടാളോട് ഞാൻ പറഞ്ഞിട്ടില്ല. എന്തായാലും നമുക്ക് നോക്കാം ആരെ ബാഗിലൊക്കെ എന്തൊക്കെ. ഫസ്റ്റ് ഉമ്മാന്റെ ബാഗ് തുറക്കാം, കാരണം സിമ്പിളാണ്, വലിയ കാനല്ല.
ഇതൊക്കെ തുറന്നു പൈസ കാര്യമായിട്ട്
തുറക്ക്.
ഇത് പുതിയ സൈസ് ഒരു ബാഗാണ് ഗൈസ്.
അതെ, ഉമ്മാക്ക് സിമ്പിൾ സിറ്റി ആട്ടോ.
അത് ഇത് തുറക്കോ, അതിലൊന്നും ഉണ്ടാവില്ല. ആ, അതെ. എന്തൊക്കെ
മേ പൈസക്കാരി,
ഓ my God, cash. പിന്നെന്താ പാൻ കാർഡാ,
എന്തൊക്കെ
ചില്ലറ പൈസകളാണ് ഗൈസ്.
ഫുള്ള് ചില്ലറ പൈസ. പപ്പൻ്റെ ഒക്കെ ഒന്ന് നോണ്ടിയതേക്കാരം ഫുള്ള്.
ആധാറ് ആധാർ ഫോട്ടോ കാട്ടല്ലേ.
ആധാർ കാർഡിന്റെ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കല്ലേ ഞാൻ മോനെ.
ആയ PAN card,
പിന്നെ ഒരു തമ്പ് പൈസ
A T M card ഉണ്ട്,
പാൻ കാർഡ്.
കൈ ഉണ്ട്, പൈസക്കാരിയാണ് കേട്ടോ.
പൈസ ഉണ്ട്, എ ടി എം കാർഡ് ഉണ്ട്, ചില്ലറ പൈസ.
പൈസ പിന്നെ A T M card ഉണ്ട്.
ഓക്കെ, അതാണ് സൈഡ് ബാഗ്, സൈഡ് പോക്കറ്റിലുള്ളത്.
ഓക്കെ,
ഓക്കെ,
ഇതാകുമ്പോ വേഗം എടുക്കാം എല്ലാവർക്കും പൈസ.
പിന്നെ ഈ ചുണാപ്പി ഉണ്ട്. ഇത് നമ്മളെ
ചുണാപ്പിയോ?
ഇതെന്താ?
പുരുകം നമുക്ക് ത്രെഡ് ചെയ്ത പോലെ ഇത് വെച്ചിട്ടൊറ്റ മാർക്കിങ് നമ്മൾ പുതിയ വാങ്ങിയത്.
ആ ആ ഓക്കെ, ഫുള്ള് ടിപ്സ് ഒക്കെ ഉള്ള ആളാട്ടോ. വിചാരിക്കണ മാരല്ല മമ്മി, ചില്ലറക്കാരിയല്ല.
ഓക്കെ
ഓക്കെ, അമ്മായി ഉണ്ട് കേട്ടോ ജുബി.
റബ്ബേ, യാ റബ്ബേ, ഇതെന്താ?
എന്ത് പേടിച്ചായി മനസ്സ. ചാർജർ,
ഇല്ലാത്ത
ചാർജർ
ആ ചാർജർ അത്യാവശ്യമുള്ള സാധനല്ലേ.
മനുഷ്യന്മാരുണ്ടോ?
ചാർജറ്
ഫോണുണ്ടെങ്കിൽ ചാർജർ ഉണ്ടാവും.
ഈ ഹോസ്പിറ്റൽ ബാക്ക് പാക്കിങ് ചെയ്തപ്പോൾ അതിലും എല്ലാവരും പറയുന്നുണ്ട് നിങ്ങൾ ചാർജർ എടുത്ത് വെച്ചിട്ടില്ല.
ചാർജർ അത് പിന്നെ ഒരിക്കലും നമ്മൾ മറക്കൂല.
അത് പിന്നെ നമ്മൾ പോണ നേരത്തെ ലാസ്റ്റ് എടുത്തേക്കൽ.
പിന്നെ ഒരു ക്ലിപ്പ്,
ആ
ക്ലിപ്പ്
ഇത് ഒരു ലിപ് ലൈനറോ ഐലൈനറോ അങ്ങനെന്തോ ആണ്
അതൊരു
ആണ്,
കേട്ടോ. രണ്ട് ക്ലിപ്പ്, ഒരു
ഒരേ കളറ്,
രണ്ട് ക്ലിപ്പാ.
തലയുള്ള ഈ രണ്ട് ക്ലിപ്പൊക്കെ.
അതിന്റെ ഡിസൈൻ വ്യത്യാസമുണ്ട്.
ലിപ്സ്റ്റിക്ക്,
മാമാത്തിന്റെ ലിപ്സ്റ്റിക്.
മാമരത്തിന്റെ ഞാൻ യൂസ് ചെയ്യും.
മാമർത്തിന്റെ ലിപ്സ്റ്റിക്ക്,
ഇനിയിപ്പൊ അതിന്റെ ഷെയ്ഡ് ചോദിച്ചു വരും, അതിപ്പോ ഇമ്മനോ ചോദിച്ചു നോക്കാം. ഓക്കെ,
ചെറിയൊരു കുഞ്ഞു കണ്ണാടി. ഇവിടെ ഇത്രയും കണ്ണാടികൾ ഈ ഷോപ്പിൽ ഉണ്ടായിട്ട് നിങ്ങൾക്ക് ഇനി വേറെ കണ്ണാടി വേണം?
ഒരു ചെറിയൊരു ബ്യൂട്ടി പാർലർ.
വിക്സ്
വിക്സ്, ഇതിന്റെ ഒരു അഡിക്റ്റ് ആണ് എൻ്റെ അമ്മ. വിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പപ്പ എപ്പോഴും ചീത്ത എന്നാലും ഉമ്മാക്ക് വിക്സ് ഇല്ലാൻ പറ്റൂല.
ഐലൈനർ എന്താ ഫാൻസി കട.
എനിക്കെതിരെ ഇതൊക്കെ എവിടുന്ന വിചാരിച്ച മാതിരില്ലട്ടാ തള്ളച്ചി.
എവിടേക്ക് ലോങ് പോകുമ്പോ
ഫൗണ്ടേഷൻ
ഏ ചെടിയാ
ഒക്കെ സാധനം തന്നെ ഇരുന്നോട്ടെ വെച്ചിട്ട്.
ഫൗണ്ടേഷൻ ഞാനും ഉമ്മയൊക്കെ ഒരേ ഫൗണ്ടേഷൻ യൂസ് ആക്കണുള്ളൂ.
ഓക്കെ,
ഓക്കെ,
അത് മാത്രമേ യൂസ് ചെയ്യുള്ളൂ.
തീർന്നില്ല. ഇതിപ്പോ ജുബിനും കാട്ടില്ല.
ഒരു ഐ- ഒരു പെൻസിൽ സ്റ്റിക്ക്.
ആ
ആ, അത് ഐലൈനർ. കഴിഞ്ഞില്ലേ?
ഇതിനൊരു അവസാനല്ലേ തീർപ്പ്. അതിക്കൊണ്ട് പപ്പന്റെ മുടി ശരിയാക്കാനേക്കാരം.
ആ, അല്ലേ,
പപ്പ എപ്പോഴും ചോദിക്കണ സാധനം.
ഇതെന്താ?
Lip liner
lip liner.
ഒല്ലാ, ഇത് മേക്കപ്പിന്റെ ഒരു
മൂന്നാമത്തെ ആട്ടം കിട്ടണത്.
രണ്ടാമത്തെ.
കടന്നുണ്ട്. കുഞ്ഞു ബാഗ് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, പിന്നെ ഇത് ബ്ലഷ്,
ആ, നമ്മളെ
ബ്ലഷ്, ആ ഇത് ഇട്ടാ പപ്പന്റെ ഒന്നും കിട്ടും, ഈ ഇട്ടാ ഇന്റെ ഒന്നും കിട്ടും.
ഹൈലൈറ്റർ,
അതിങ്ങനെ ഞങ്ങളെ പൊതിക്കൊണ്ട്
ഐബ്രോ. ഗൈസ്,
ഇതെന്താ ഇതൊക്കെ നിങ്ങളെ ബാഗിന്റെത്?
കഴിഞ്ഞു ഗൈസ്.
കഴിഞ്ഞ അതിനൊന്നും ഇല്ലല്ലോ.
അത്രേ ഉള്ളൂ.
ഇതില് വേ
ഒന്ന് കാണിച്ചുള്ളു, കാണിച്ചു കൊടുത്താ.
ഇത് ദാരിദ്ര്യ ബാഗാണ്.
ഇല്ല കേട്ടാ, ഒന്നുമില്ല. സാധനങ്ങൾ കുറവാണ്. അല്ല, നമ്മള് സാധനങ്ങൾ പൊട്ടിക്കാൻ ഇരിക്കണേ ഉള്ളൂ. അടുത്തത് ഉമ്മാന്റെ ചാൻസ് ആണ്, ഉമ്മ മുതലാക്കിക്കോ. അപ്പൊ എല്ലാം തിരിച്ച് നമ്മൾ അയക്കന്നെ വെച്ചിട്ടുണ്ട്. ഇനി പൈസ നഷ്ടപ്പെട്ടു പറഞ്ഞാൽ ഞങ്ങളോട് പറയരുതിട്ടാ. അല്ല അല്ല, ആ അടിച്ചാളാ, കൊടുത്തളാ, തിരിച്ചു കൊടുത്തളാ.
ആ സത്യം.
അത് റേഷൻ കടയിൽ കൊണ്ടുപോണ സഞ്ചിയാ.
ഇത് സംഭവം നമ്മള് ജുബിന്റെ വീട്ടിൽ നിന്ന് ഇന്നലെ രാത്രി വന്നിട്ടുള്ളൂ. സോ അതിലുള്ള സാധനങ്ങളൊന്നും ജുബി എടുത്തു വെച്ചിട്ടില്ല കേട്ടോ.
ഇത് ഒരു മണിക്കൂർ എടുക്കുന്ന എനിക്ക് തോന്നണത്. എല്ലാ അറിയിലുണ്ട്.
ഫസ്റ്റ് തന്നെ ചാർജർ, അത് രണ്ട് ഇന്റതും ഓൾതും, ഐഫോണിന്റെ മറ്റേതും ഉണ്ട്. ഓക്കെ, ഓ എന്ത് ദാരിദ്ര്യം പിടിച്ച പേഴ്സാണോ?
പേഴ്സ് ഇത് പോലെ
അയ്യേ, ഇതാണ് എന്റെ പേഴ്സ്.
ഇത് ഹോസ്പിറ്റലിലെ ഇതില്ല.
ആ,
ആ
ആ, യെസ്. ആ ആ
മാസികാക്കന്നെ
ഇന്റെ ആധാർ കാർഡ് ഇമ്മ നോ, ഞാൻ കാണിക്കൂല, ഞാൻ കാണിച്ചു കൊടുക്കൂല.
സാധനം കിട്ടിയത്.
അതിനെ പുതിയതിന് കൊടുത്തിക്കണേ. ഇമ്മ എടുത്ത് കൊണ്ടുപോയി എന്റെ പഴയ ആധാർ കാർഡാത്.
ആധാർ കാർഡ്
പിന്നെ ഇങ്ങനെ ഓരോരോ ഇതൊക്കെ എന്തിനാടി?
വിസിറ്റിംഗ് കാർഡോ അനക്കോ?
എന്തൊക്കെ ആണ്.
എന്തിന്? ഇതെന്നോ കാലം ബാഗിൽ എടുത്തിട്ടേക്കരം.
അങ്ങനെയുള്ള ഓരോരോ കാർഡുകൾ, ഇത് വിസിറ്റിംഗ് കാർഡ്സ്.
കാർഡ് ഹിന്ദിക്കാരെ കാർഡൊക്കെ ഉണ്ടല്ലോ. ഹിന്ദിക്കാ എന്തടി?
ആക്ക് ഞാൻ ഇന്ത്യക്കാരായിട്ട് തമ്മിൽ ഒരു കുറച്ച് ബ- ബന്ധങ്ങളുണ്ട്.
ആ അതാ എന്റെ ബന്ധം ഞാൻ കാണിച്ചു തരാം.
ഇപ്പൊ സൂക്ഷിച്ചോ നോക്കട്ടെ.
ഉമ്മ അതെന്ത് കൊറേ ഉണ്ടാ?
ഈ ആ ഇത് സ്റ്റിക്ക്.
പാമ്പ് എന്തേലും ഉണ്ടാവട്ടാ, നോക്കിക്കാളി. ആ ഞങ്ങളെ പിന്നെ ഷൂട്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്ന സ്റ്റിക്ക്. വാട്ട്സ് നെക്സ്റ്റ്? പോട്ടെ, ഇനി ചാർജർ.
മിന്നും ചാർജറാ.
ഒരു സെക്കൻഡ്, ബില്ലാക്കിക്കോട്ടെ.
ഇനി നോക്കട്ടെ. ബാഗിന്റെ ഉള്ളിലൊരു ബാഗ്.
അതിൻ്റെ ഉള്ളിൽ വേറൊരു ബാഗ്, അതായത് നമ്മൾ അതിൻ്റെ ഇടയിൽ ഒരു ബ്രേക്ക് എടുത്തിരുന്നു, കസ്റ്റമർക്ക് ബില്ലാക്കണ്ടായിരുന്നു.
ഇതെന്തിനാ നമ്മളെ വയറില് ഉള്ള പോലെ
ബാഗിൻ്റെ ഉള്ളിൽ വേറൊരു ബാഗ്.
ഓളുള്ളിലൊരു കൂട്ടില്ല.
കൈയിടുമ്പോ നോക്കണം.
അതേമാതിരി
ആ പാമ്പ്.
ഇതിന്റെ കണ്ണാടി
അത് അത് പിന്നെ ഞങ്ങൾ പുറത്തൊക്കെ പോകുമ്പോലെ ജോ എന്താ
അന്റെ പെണ്ണുങ്ങളത് കണ്ട്
അതെന്താ?
ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ എന്തോ ആണ്.
ലാസ്റ്റ്
ഓ ദാരിദ്ര്യം. ലിപ്സ്റ്റിക് ഒന്ന്,
എന്താ അതിനൊക്കെ കിടത്തി വെട്ടുള്ള
അല്ല
ലിപ് ലൈനർ.
ഇതെന്താ?
ലിപ് ലൈനർ രണ്ട്, ഓ ബ്രഷ് മൂന്ന്. രണ്ടാള് മേക്കപ്പിന്റെ കടകളല്ലേ.
ഉമ്മ രണ്ടെണ്ണൊക്കെ ഒന്നുമല്ല.
ബ്രഷ് തന്നെ രണ്ടെണ്ണോ. വാച്ച്, അതിന്റെ വാച്ചാണ് കേട്ടോ, പാവം എനിക്ക് വേണ്ടി കൊണ്ടെടുക്കുന്ന.
ഇതൊക്കെ എന്താടി?
ആ lip balm.
Lip balm.
Lip balm. Okay, മൂന്ന്.
ഒന്നും വിചാരിക്കരുത് guys.
Watch two.
Which അത് ഓളെ വാച്ച്.
അതിന്റെ വാച്ച്.
ഇത് ചെറിയൊരു മോതിരം.
എനിക്ക് ഈ ബാഗല്ല, എനിക്ക് ചാക്കാണ് വേണ്ടത്, വലിയൊരു ചാക്ക്.
വാച്ച് ത്രീ. എന്നിട്ട് കള്ളക്കട.
ഞാൻ നാളെ ഉള്ള വീഡിയോയിൽ ചോദിച്ചില്ലേ, ഈ എന്താ മറ്റേ രണ്ട് കയ്യിൽ വാച്ചിട്ടാണ് ഡോക്ടർ റോബിനോ. ഓ, എന്റെ മോതിരം അതിൻ്റെതാ.
ഇത് കുഞ്ഞി.
പിന്നെ
അങ്ങനെ ഞാൻ ചെയ്യണത്. പിന്നെ
ആ പിന്നെ ആ ഒന്ന്
പക്ഷെ
ബാസിക്കാക്കയുടെ മുട്ടായി.
Hold ചെയ്യുമ്പോ കസ്റ്റമർ കസ്റ്റമർ കസ്റ്റമർ.
പോക്കറ്റിലില്ലാത്തൊരു ബാഗ് ഉണ്ടാവില്ലല്ലോ.
അത് വീണ്ടും അടുത്ത കസ്റ്റമർ എന്നാണ്. അതായത് നമ്മൾ ഈ പെരുന്നാൾ തിരക്കിന്റെ ഇടയിലാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്.
അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ ഇവിടെ നിന്നല്ല അവസാനിച്ചത്. Number three watch.
എന്നാ ത്രീയാ ഫോറാ?
Three three three.
Three തന്നെ അല്ലേ?
Three three ഐലൈനർ,
ഇജല്ലേ ഇന്റെ കണ്ടിട്ട് ഇരുന്നൂറ് കൊണ്ടൊക്കെ കണ്ടിട്ട് ഞാൻ മക്കളെ ദാരിദ്ര്യം.
കമ്മല്,
ഒരു സ്റ്റെപ്പ്. ആ രണ്ടെണ്ണം ഉണ്ടല്ലേ.
രണ്ട് സ്റ്റഡ്. ദാരിദ്ര്യം മാത്രല്ല.
അപ്പൊ ആ ഇത് കാലിയായി.
എത്രട്ടെ
ചീർപ്പ്.
ആ
ആൾക്കാർ കണ്ട മോശാണ്.
ഇതെന്തുവാ
അതെന്താ
നിന്റെ മാക്സി.
ഇത്? പിന്നെ
അതെന്താ വൈപ്പ് വൈപ്പിങ് ചെയ്യണത്? അല്ല, എന്തമ്മ അത് മറ്റേ
അതന്നെ റേഷൻ കാർഡൊക്കെ കടത്തി വെക്കാം. ഫോണ്,
എന്റെ പഴയ ഫോണ്.
ഓ പഴയ ഫോൺ അത് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അതായത് ഏകദേശം അഞ്ചു കൊല്ലം പഴക്കമുള്ള വിവോന്റെ ഫോണാണ് അത്. പിന്നെ പുതിയ ഫോണ് അത് പിന്നെ എപ്പോഴും ഉണ്ടാവും.
പുതിയ ഫോൺ.
കഴിഞ്ഞില്ലത് പപ്പ ഒരു കുടിച്ച് ഓട്ടോറിക്ഷ വിളിച്ചേ.
ഇതിലെപ്പോഴും
ഇത് അഭിമ കൊണ്ടുവന്ന സ്പ്രേ.
സ്പ്രേ. ബാഗ് തുറന്നപ്പോൾ പപ്പ ഞെട്ടിന്നിട്ടാ ടൈറ്റില്.
ആ ക്യാപ്ഷനായി. രണ്ട് വലിയ ഓളെടുത്ത് ഒന്നല്ല, രണ്ട് സെറ്റ് മിനിമം ഉണ്ട്.
ഒന്ന് വാസിക്കാക്കന്റെ, അതൊന്നും നിന്റേതാ.
ആ
ആ ഒന്ന് ലേഡീസും ഒന്ന് ജെന്റ്സും.
ഓക്കെ.
ആ
ഇപ്പൊ പാവണം, അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്റെ സാധനം കൂടി ഇപ്പൊ എന്റെ വാച്ചും സാധനങ്ങളൊക്കെ സ്ട്രൈറ്റിങ് ചെയ്യണേ.
ഇത് പിന്നെ എന്റെ സ്ട്രൈറ്റ് മിസ്. ഇത് ലോക്കല്.
അതിന്റെ വലുതില്ല എന്റെ അടുത്ത്.
ഇത് എവിടെ പോകുമ്പോ അങ്ങനെ യൂസ് ആക്കാനുള്ളത്.
ആ പടച്ചോനെ,
മറ്റേത് ഞാൻ വീട്ടിൽ നിന്ന് യൂസ് ആക്കണം.
ഇനി ഇത് തുറക്കണല്ലോ എൻ്റെ ഒരു കഷ്ടം.
അതോ അതിന്റെ പേഴ്സാണ്.
ഏ ഇത്
പൈസക്കാരനാണ് ബാസിക്കാക്കത് കണ്ടാ.
അതില് നിറച്ച്. മമ്മി don't.
എനിക്ക് പെരുന്നാൾ പൈസ തന്നെ അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്നെ കാണൂല പുറത്തുനിന്ന്.
അല്ല ഇമ്മ വീഡിയോ എടുക്കാൻ മുതലെടുക്കരുതിട്ടാ. ഓക്കെ, അതിൽ എന്റെ എ ടി എം കാർഡും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ഇത് ഇത് വൈറ്റോണ്.
ഇന്റതും ഉണ്ട്. പിന്നെ ഞാൻ വൈറ്റ് കൊണ്ട് പരസ്യം ചെയ്യണതിനെ കൊണ്ട് വൈറ്റ്.
ആ വൈറ്റ് ഓണ് എത്ര
അത് ഞാൻ പറഞ്ഞില്ല, അതും രണ്ട്.
എന്തെടുത്താലും രണ്ടിലാണ്. രണ്ടാന്നോളെ ലക്കി നമ്പർ തോന്നുന്നു.
ചാർജർ മൂന്ന്.
അത് പഴയ ഫോണിന്റെ.
വിവോന്റെ
ഇത് കേബിള്.
ഇത് എയർപോർട്ടിന്റെ.
കേബിള്, അത് എയർപോഡിന്റെ.
മുന്നൊരു പാക്കറ്റ്.
ചിന്നുവിന്റെ മുട്ടായി.
ചിന്നിന്റെ മുട്ട ദുബായിന്ന് ആരോ അവളെ കസിന് വന്നപ്പോ കൊടുന്ന മുട്ടായി.
നല്ല മുട്ടായിണ്ടാ. ആ ഇതിവിടെ പുറത്ത് വെച്ചാൽ ഇതിന്റെ ഉള്ളിൽ വെക്കണ്ട.
അത് പോയി, അത് നോക്കണ്ട.
ഇത് പോൺസ്
വൈറ്റോണ് പോൺസ്.
അല്ല, പോൺസിന്റെ.
ആ പോൺസിന്റെ ലോഷന് ഇഞ്ഞുണ്ടാ.
പോൺസ്. ഇനി അതും രണ്ട്. ഞാൻ പറയാ അല്ല, വൈറ്റ് ഡോണ്
അല്ല, വൈറ്റോണ്ട് പൗഡർ.
പൗഡർ. എന്റെ മക്കളെ, എന്താ ഒരു ആക്രിക്കുള്ള സാധനം ഉണ്ടല്ലോ, ഇത് എന്താണിത് ഇങ്ങനെ എന്റെ ബാഗിൽ കൊണ്ടെടുക്കണേ?
ഇനിയില്ലല്ലോ. ഇല്ല, സൈഡ് ഇതില് ശൂന്യ ശൂന്യ.
ഒന്നുമില്ല. ആവും, അതെങ്കിലും ശൂന്യം.
അപ്പൊ കഴിഞ്ഞിട്ട സമാപ്തി.
കഴിഞ്ഞ
ഇത്രയും നാറ്റിക്കരുത് വാസിക്കാക്ക.
ഹാവ് ക്ഷീണിച്ചു.
ഇമ്മാന്റെ പിന്നെ കുറച്ച് മേക്കപ്പ് ഐറ്റംസ് ഉള്ളൂ.
ആ
ജുബിന്റെ ഇപ്പൊ എന്താ പറയാ, ഒന്നിലുള്ള ഒരു കളി ഒക്കെ രണ്ടാണ്, രണ്ട് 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 വെച്ചിട്ട്
ഇനി കുട്ടിയും കൂടി വന്ന സാറേ അല്ല,
തിരിച്ചു വെക്കാം.
ദാ ഇത്രയും സാധനങ്ങള്.
ഇതൊക്കെ ഞങ്ങൾ തിരിച്ചു വെക്കാണ് ഗൈസ്.
പാവാണ് ജുബി, വീട്ടിലേക്ക് തിരിച്ചു പോവാണ്, അതുകൊണ്ടാണ് ട്ടോ ഇത്ര സാധനം അല്ലേ മാ?
ആ
ആ
അതെ, അങ്ങനെ അങ്ങനെ നിങ്ങൾ ഇതാക്കിക്കോളൂ.
അയാളെ ഹാക്കിക്കോ.
നിങ്ങൾ ആ കേൾക്കുമ്പോ എല്ലാവർക്കും മനസ്സിലാവും, അല്ലാതെ ഏത്
ആ
നിങ്ങൾക്ക് മനസ്സിലായില്ലേ ആ സംഭവം?
ആ.
എന്റെ മാക്സി അല്ല, കാരണം എന്താണോ
സോ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അതായത് ഇവരെ ബാഗിൽ എന്താണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ഇവിടെ
അമ്മ ആ ചോക്ലേറ്റ് തിരിച്ചേക്കണ്ട കേട്ടോ, തിരിച്ചേക്കണ്ട.
നല്ല രസമുണ്ട്.
പപ്പ chocolate chocolate Dubai chocolate
എന്തത്
മോള് വേഗം വേഗം
Snickers ഉണ്ട്. അതാ പോയി, ഒക്കെ പോയി.
എന്ത് ചോക്ലേറ്റ്?
അതാ ആണിപ്പാ അതിലുള്ളതൊക്കെ ഇവിടെ സ്നിക്കേഴ്സ് ഒക്കെ ഉണ്ടായിനു, ഒക്കെ പോയതാ.
അത് ചോക്ലേറ്റ് അല്ല, ചോക്ലേറ്റ്
ചോക്ലേറ്റ് പൊളിക്ക്.
അതെന്ത്?
ചോക്ലേറ്റ് സോസ്.
ഹോട്ടലിന്റെ വരെ കട്ട് കൊണ്ടു
പിന്നെ ബർഗർ വാങ്ങിയപ്പോഴുള്ള സോസ് വരെ അവളെ ബാഗിലുണ്ട്. അതൊരു
മാനക്കേട്.
സോ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ,
അത് പപ്പന്റെ എന്തെങ്കിലും ആക്കിയിട്ട് ഞങ്ങൾ വരണ്ട കേട്ടോ, ഞങ്ങൾക്ക് കിട്ടിയില്ല.
യെസ്, അടുത്ത പപ്പന്റെ എന്തെങ്കിലും ഇപ്പൊ നിങ്ങൾക്ക് രണ്ടാക്കും പണിയിട്ടില്ല, നമുക്ക് അടുത്ത് പപ്പക്കുള്ള പണി കൊടുക്കാം. ഓക്കെ.
ബൈ.